കെ അനിൽകുമാർ, നേരത്തെ കാലത്തൊക്കെ പറയുമായിരുന്നു CPM-ന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള പ്രകാശ് കാരാട്ടിനോ സീതാറാം യെച്ചൂരിക്കോ ഒന്നും സ്വന്തം ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ട് ചെയ്യാൻ സാധിക്കാറില്ല എന്ന്. ഇപ്പോൾ സോണിയാഗാന്ധിക്കോ rahul gandhiക്കോ അല്ലെങ്കിൽ ആ കുടുംബത്തിന് ആർക്കുമോ സ്വന്തം ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. പകരം അവർ ചൂലിനാണ് വോട്ട് ചെയ്യുന്നത്. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകതയും. നേരത്തെ ഇല്ലാത്ത സ്വന്തം താല്പര്യങ്ങൾ മറന്ന് പൊതുവായിട്ടുള്ള വിശാലമായ താല്പര്യമെന്ന്, ആ വിശാലമായ താല്പര്യം യഥാർത്ഥത്തിൽ 6 ഘട്ടം പിന്നിടുമ്പോഴും പൂർണ്ണമായും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് എല്ലാവരും ഒരേ മനസ്സോടുകൂടി BJPയെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തിലെത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ ശ്രീ അനിൽകുമാർ?
ജൂൺ 4-ന് ഫലം വരുമ്പോൾ narendra modiയും BJPയും പരാജയപ്പെട്ടാൽ ആ ജനവിധി BJP അംഗീകരിക്കുമോ എന്ന ചോദ്യത്തിനാണ് ബഹുമാനപ്പെട്ട KVS ഉത്തരം പറയേണ്ടത്. കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രി അവകാശപ്പെടുന്നത് അദ്ദേഹം ബയോളജിക്കൽ മാതാപിതാക്കളാൽ ജനിച്ചയാളൊരാളല്ല, ദൈവം തിരഞ്ഞെടുത്തയച്ച ഒരു നിയോഗത്തിൻ്റെ ഭാഗമായി ദൈവത്തിൻ്റെ പുത്രനാണ് എന്നാണ്. ദൈവത്തിൻ്റെ പുത്രനെ അധികാര കസേരയിൽ നിന്നും മനുഷ്യന്മാർ വോട്ട് ചെയ്ത് മാറ്റാൻ പറ്റുമോ? ഇത് നമ്മൾ മുമ്പ് കേട്ടിട്ടുള്ളതാണ് ലോകത്തിൻ്റെ പലയിടത്തും. അങ്ങനെ ദൈവത്തിൻ്റെ പ്രതിപുരുഷനായിട്ടോ ദൈവത്തിൻ്റെ പുത്രനായിട്ടോ വന്നിട്ട് ഇന്ത്യ രാജ്യത്ത് ഒരു വോട്ടെടുപ്പിലൂടെ മാറാൻ ആ വോട്ടെടുപ്പിൻ്റെയോ ജനഹിതത്തിനോ ജനവിധിക്കോ ദൈവത്തെ ബാധിക്കുന്നതല്ല എന്ന് വാദിക്കാൻ തക്കവണ്ണമുള്ളൊരു പരിസരമുണ്ടാക്കാനാണോ ഈ ദൈവത്തിൻ്റെ കഥയായിട്ട് modi ഇറങ്ങിയത് എന്നുള്ളതാണ് നമ്മുടെ രാജ്യത്ത് ഇന്ന് ആളുകൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ സ്ഥിരബുദ്ധി നഷ്ടപ്പെട്ടൊരു പ്രധാനമന്ത്രിയാണ് നമുക്ക് ലഭിച്ചതെന്ന് നമ്മൾ പരിതപിക്കേണ്ടി വരും. ഇതിലേതോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ കാണുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ആ തെരഞ്ഞെടുപ്പിൻ്റെ ചട്ടവട്ടങ്ങൾ ലംഘിച്ച ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ ലംഘകനാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിനകത്ത് ജനവിധി മോദിക്കെതിരാണ്, BJPക്കെതിരാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുമ്പോൾ തന്നെ ഇന്ത്യ രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് വ്യവസ്ഥയുടെ അന്തകനായൊരു മോദിയെയും അന്തകനായിട്ടുള്ള അന്തകരായിട്ടുള്ളൊരു ഭരണ സംവിധാനത്തെയും ഒരു പാർട്ടിയെയും അതിന് അരുനിന്ന് കൊടുക്കുന്നൊരു ഇലക്ഷൻ കമ്മീഷനെയുമാണ് ഇന്ത്യ കണ്ടിട്ടുള്ളത്. പക്ഷേ അതിനെയും മറികടക്കാൻ ഇന്ത്യൻ ജനാധിപത്യത്തിനും ഇന്ത്യയുടെ ജനങ്ങൾക്കും കഴിഞ്ഞു. അത് രാഷ്ട്രീയ പാർട്ടികളുടെ മാത്രം വിജയമല്ല എന്ന് എന്നും പറയാൻ ആഗ്രഹിക്കുന്നു. ഈ വിജയം ഈ രംഗത്ത് മോദിക്കെതിരായും BJPക്കെതിരായും ഉയർത്തിയ പ്രതിരോധത്തിൻ്റെ എല്ലാ അവകാശവാദവും ഇന്ത്യയുടെ വൈവിധ്യസമ്പന്നമായ ജനസമൂഹത്തിന് അവകാശപ്പെട്ടതാണ് എന്നാണ് ഒന്നാമത്തെ അഭിപ്രായം. രണ്ടാമത്തെ അഭിപ്രായം, ഈ തെരഞ്ഞെടുപ്പിൻ്റെ വളരെ പ്രധാനപ്പെട്ട പ്രത്യേകത വിവിധ പ്രതിപക്ഷ പാർട്ടികൾ അവരുടെ പരസ്പര തർക്കങ്ങൾ മറന്നിട്ടുണ്ട്. ആ മറക്കാൻ കാരണം എന്താണ്? ഭരണഘടനയാണ് അപകടത്തിൽ. അതുകൊണ്ട് സോണിയാഗാന്ധിയും സീതാറാം യെച്ചൂരിയും വോട്ട് ചെയ്തത് ഏതെങ്കിലും ഒരു ചിഹ്നത്തിനല്ല, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വേണ്ടി വോട്ട് ചെയ്യുകയാണ്. നമ്മുടെ രാജ്യ ചരിത്രത്തിൽ തന്നെ ഏറ്റവും അസുലഭമായ ഒരു സമരമുഹൂർത്തം ഇന്ത്യ രാജ്യത്തിന് ലഭ്യമായി. നമ്മൾ 2019 നിന്നും ഇന്നത്തെ ഒരു മാറ്റം ആലോചിക്കൂ.
യെസ്
ഇന്ത്യ രാജ്യത്തെ പല സ്ഥലങ്ങളിലും കർഷക പ്രതിഷേധം മൂലം BJP സ്ഥാനാർത്ഥികൾക്ക് പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യം 2019 ചിന്തിക്കാനാകുമായിരുന്നു. പല ഗ്രാമങ്ങളിലും BJPക്കെതിരെ ഉപരോധമാണ്. എന്തുകൊണ്ട് ഈ ഉപരോധം സംഭവിക്കുന്നു? രണ്ടാമത്തെ കാര്യം, നമ്മുടെ നാട്ടിലെ എല്ലാ കൊടുമുടികളും കീഴടക്കപ്പെട്ടതുപോലെ മാധ്യമങ്ങളുടെ എല്ലാ വിധത്തിലുള്ള വലിയ സംവിധാനങ്ങളെയും കോർപ്പറേറ്റുകൾ ഉപയോഗിച്ച് കീഴടക്കിയെങ്കിലും ധ്രുവ് റാഠിയെ പോലുള്ള ആളുകൾ കടന്നു വന്ന് നമ്മുടെ സമൂഹത്തിലുണ്ടാക്കിയ മാറ്റം, യുവാക്കളിലുണ്ടായ മാറ്റം, ആ മാറ്റം ചെറുതല്ല.
യെസ്, ശരി.
Debate with MV Nikesh Kumar.